എൻ്റെ ഓർമ്മയിൽ ഓടിയെത്തുന്ന പല പ്രധാനപ്പെട്ട സവിശേഷതകൾ എൻ്റെ അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ, ഒന്ന് സമയനിഷ്ഠത എന്ന് പറഞ്ഞാൽ രാവിലെ 8:15 8:30 എന്ന് പറയുന്ന സമയത്ത് ഓഫീസിലെത്തുകയും വൈകുന്നേരം 5:30 6 മണി വരെ ഓഫീസിലെ വിവിധ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് നേതൃത്വം നൽകുകയും ചെയ്യുന്നു. അതിലുപരി എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്ന Decision Making ആണ്. എല്ലാവരും എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾക്കെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രസ്ഥാനം തുടങ്ങാനോ അല്ലെങ്കിൽ ഒരു സ്ഥാപനം തുടങ്ങാനോ എല്ലാവരും ആഗ്രഹിക്കും. അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ ഇരിക്കുന്നവരാണെങ്കിൽ തന്നെ എല്ലാത്തിൻ്റെയും കണക്കുകൾ നോക്കിക്കൊണ്ടാണ് ഒരു പുതിയ പ്രസ്ഥാനം തുടങ്ങുന്ന ഒരു ഡിസിഷൻ എടുക്കുക. എന്നാൽ ഒന്നുമില്ലാത്തോടത്ത് തുടങ്ങിയതിൻ്റെ മനധൈര്യം കൊണ്ടാവാം അച്ഛൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരിക്കലൊരു തീരുമാനമെടുത്താൽ അത് നടപ്പാക്കുകയും അതിലേക്ക് വേണ്ടി മുൻകൈ എടുക്കുകയും അതിലേക്ക് വേണ്ടിയുള്ള ആളുകളെ അപ്പോയിന്റ് ചെയ്യുകയും അവർക്ക് റിക്വയർഡ് അഡ്വൈസസ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന ഒരു പ്രത്യേകതയാണ് ഞാൻ കണ്ടുവന്നത്. അച്ഛനെക്കുറിച്ചുള്ള ഈ ബുക്ക് പ്രകാശനം ചെയ്യുന്ന ഈ ചടങ്ങിൽ എനിക്ക് തോന്നുന്നത് നമ്മളാൽ കഴിയുന്ന അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്ത പല വ്യക്തികളുടെയും ഇൻ്റർവ്യൂവും അവരുടെ അച്ഛനോടുള്ള എക്സ്പീരിയൻസും അല്ലെങ്കിൽ അച്ഛനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അച്ഛൻ്റെ യൂണിക് ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ വ്യക്തിത്വത്തെക്കുറിച്ച് പറയുന്ന ഒരു ബുക്കിൻ്റെ പ്രകാശനമാണ് ഈ വരുന്ന ഒക്ടോബർ 5-ന് കേരളത്തിൽ വെച്ച് നടക്കുന്നത്. അതിൻ്റെ മലയാളം പതിപ്പ്. ഈ അവസരത്തിൽ എല്ലാ പ്രിയപ്പെട്ട nehru group of institutions സ്നേഹിക്കുന്നവരും നെഹ്റു കുടുംബത്തിനെ സ്നേഹിക്കുന്ന എല്ലാവരും പങ്കുചേരാനും ഈ ഒരു എളിയ ചടങ്ങ് വൻ വിജയമാക്കി മാറ്റാൻ നിങ്ങളെല്ലാം സഹകരിക്കണമെന്നും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നും മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും ഈ മഹച്ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.